ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രകാശൻ എല്ലാവരെയും വിട്ട് സ്വീകരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ. അതായത് പറഞ്ഞാൽ മക്കളെ പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞ പ്രകാശൻ ഇപ്പോൾ പെൺമക്കളെയൊക്കെ സ്വീകരിക്കാനും പെൺമക്കളോട് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെയാണ് ആഗ്രഹം. പെൺമക്കളാണെങ്കിലോ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. അതായത് എന്ന് പറഞ്ഞാൽ പ്രകാശൻ അങ്ങനെ ചെയ്തതാണല്ലോ എല്ലാവരെയും. കല്യാണിയെ പശുത്തൊഴുത്തിൽ കെട്ടിയതും അതേപോലെ തന്നെ കാർത്തികയെ ഓടയിലെറിഞ്ഞു, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്തതാണല്ലോ. അതുകൊണ്ട് പെൺമക്കളൊന്നും ഇപ്പോൾ അംഗീകരിക്കാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ പ്രകാശൻ നേരെ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും പോയിട്ട് ആരും സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ടാണുള്ളത്. അപ്പോൾ അമ്മയും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അമ്മ പറയാണ്, നിന്റെ പെൺമക്കൾ മരിച്ചു എന്ന് നീ നിന്റെ മോനോട് പോയിട്ട് പറ, അപ്പം മോനും സന്തോഷിക്കും. അങ്ങനെയൊക്കെ നീ ജയിലിൽ കിടക്കുന്ന മോന്റെ അടുത്ത് പോയി പറഞ്ഞാൽ അവന്റെ മനസ്സിലെ തെളിച്ചം മാത്രമായിരിക്കും നിന്റെ മനസ്സ് നിറച്ചുണ്ടാവുന്നത്. എന്നിട്ടും പ്രകാശം പറയാണ്, അമ്മേ ഞാനൊന്നും നിഷേധിക്കുന്നില്ല, പക്ഷേ എന്റെ അവസ്ഥ ഇപ്പോൾ അതല്ല അമ്മേ, ഞാൻ മാറി അമ്മേ, അമ്മയെപ്പോലെ തന്നെ ഞാനും മാറി. അമ്മയെങ്കിലും എന്നെ വിശ്വസിക്ക്. ഇല്ല, വിശ്വസിക്കത്തില്ലടാ. നീ മരിച്ചിട്ട് നിന്റെ ആത്മാവ് വന്ന് നീ മാറിയെന്ന് പറഞ്ഞാലും ഞങ്ങളാരും നിന്നെ വിശ്വസിക്കത്തില്ല. വേണ്ട, എന്നെ ആരും വിശ്വസിക്കണ്ട. എന്റെ ഭാര്യയും എന്റെ പെൺമക്കളെയും വിശ്വസിക്കാനും സ്വീകരിക്കാനും സ്നേഹിക്കാനും എനിക്ക് ആരുടെ ഔദാര്യവും വേണ്ട. എടാ, നീ ആരെ വേണമെങ്കിലും സ്നേഹിച്ചോ, പക്ഷേ ആ സ്നേഹത്തിന്റെ പേരും പറഞ്ഞ് കല്യാണിയുടെയും കാർത്തികയുടെയും അടുത്ത് മാത്രം പോകണ്ട. എടാ, ആ ബാലന് പോലും നല്ലൊരു ജോലി കൊടുത്തു കാർത്തിക മോള്. അവനാണെങ്കിലോ 10-30,000 രൂപ ശമ്പളവും ഉണ്ട്. നിനക്ക് അതിനേക്കാൾ നന്നായിട്ട് ജീവിക്കാമായിരുന്നു, പക്ഷേ നീ അതൊക്കെ തൊലച്ചില്ലേടാ നിന്റെ മോന് വേണ്ടി. എന്നിട്ട് അവനിപ്പോൾ ജയിലിൽ കിടന്ന് 3 നേരം സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്നു. നിനക്കാണെങ്കിലോ അതിനുള്ള പണിയെങ്കിലും ഉണ്ടോ? അതെ, അമ്മ പറഞ്ഞത് നേരാണമ്മേ. ഒരച്ഛനും അമ്മയ്ക്കും 5 ആൺമക്കളുണ്ടെങ്കിലും അതിനിടയിൽ ഒരു പെണ്ണുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആ അച്ഛനും അമ്മയും അനാഥരായി പോവും. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളോളം അച്ഛനെ അമ്മമാരെ സ്നേഹിക്കുന്ന ആൺമക്കൾ ഇല്ല. ഇതൊക്കെ എന്റെ അനുഭവത്തോടെ ഞാൻ മനസ്സിലാക്കിയതാണമ്മ. എടാ, നീ ഇനി എന്ത് സത്യം മനസ്സിലാക്കിയാലും നിന്റെ മക്കൾ നിന്നെ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. നിന്റെ ഭാര്യമാരും നിന്നെ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തോട്ടും എന്റെ അടുത്തോട്ടും നീ വരരുത്. പ്രകാശന്റെ അമ്മ പ്രകാശന്റെ അടുത്ത് പറയാ. പ്രകാശൻ സങ്കടത്തോടെ പറയാണ്, ചില നേരത്തെ എനിക്ക് നെഞ്ചിനകത്തൊരു വേദന പോലെ തോന്നും അമ്മ. അപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് ഞാൻ അമ്മയെ കാണാൻ വേണ്ടി വരുന്നത്. പൊട്ടിക്കരയണം എന്ന് ഓരോരിക്കൽ തോന്നും. ആ സമയത്ത് അമ്മയെ അല്ലാതെ വേറെ ആരെ പോയി ഞാൻ കാണും? അതെന്തിനാടാ നീ എന്നെ കാണാൻ വരുന്നത്? നിനക്ക് റോട്ടിൽ എവിടെയെങ്കിലും മാറിയിരുന്ന് കഴിഞ്ഞാൽ പോരെ? എടാ, സങ്കടം എന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയാമോ? അറിഞ്ഞൂടായിരുന്നു അമ്മ, ഇതുവരെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ എല്ലാം അറിയാമേ അമ്മ. നാളെ എന്റെ മരണവാർത്ത അറിയുമ്പോൾ എന്റെ പെൺമക്കളോടും എന്റെ ഭാര്യയോടും എന്നെ വന്ന് ഒന്ന് കാണാൻ പറയണം. എന്റെ ജഡത്തോടെങ്കിലും അവരോട് ദേഷ്യം കാണിക്കരുത് എന്ന് പറയണം. അത്രയും താഴ്ന്നു അമ്മേ ഞാൻ.
അമ്മയോട് അത്രയൊക്കെ പറഞ്ഞതിന് ശേഷം പ്രകാശൻ നടന്ന് നീങ്ങാണ്. ആ സമയത്താണ് സരയു വണ്ടിയിൽ അതുവഴി വരുന്നത്. അപ്പോൾ സരയു പ്രകാശനെ കാണാനിടയായി. അപ്പോൾ സരയു വണ്ടി ഡ്രൈവറോട് പറയാണ്, ഒന്ന് വണ്ടി നിർത്തിയേ. പ്രകാശന്റെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അതിൽ നിന്നും സരയു ഇറങ്ങിയിട്ട് പ്രകാശനോട് ചോദിക്കുകയാണ്, എന്താ ഇവിടെ? അപ്പോൾ പ്രകാശൻ, ഇടയ്ക്ക് ഞാൻ രാഹുലിനെ കണ്ടായിരുന്നു. അവനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു അല്ലേ? അപ്പോൾ സരയു പറയാണ്, ഞാൻ കരുതി നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കൂട്ടായി കാണുമെന്ന്. ചീത്ത കൂട്ടുകെട്ടൊക്കെ വിട്ടിട്ടിപ്പം ഞാൻ ഒരുപാട് നാളായി സരയു. ഓ, താനങ്ങ് നന്നായോ? നന്നായോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ മോശമില്ലാത്ത രീതിയിൽ നീ ആരെയും ദ്രോഹിക്കാതെ ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ സരയു പറയാണ്, ഇപ്പം അതിനുള്ള ആവതില്ല എന്ന് പറ. അല്ലെങ്കിൽ സ്വന്തം മോനെ ജയിലിലാക്കിയവരെ താൻ വച്ചേക്കില്ല എന്ന് എനിക്കറിയാം. എന്തെങ്കിലും ആയിക്കോട്ടെ, ആൺമക്കളെന്ന് വെച്ചാൽ വീട്ടിന്റെ വിളക്കാണെന്ന് വെച്ച് നടന്ന ഞാൻ. എല്ലാ ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാ. നിന്റെ കൂടെ ഒരുത്തനുണ്ടല്ലോ, മനോഹരൻ. അവൻ ആളത്ര ശരിയല്ല സരയു. അപ്പോഴേക്കും സരയുവിന് ദേഷ്യം വന്നു. പ്രകാശൻ എന്നിട്ട് വീണ്ടും പറയാണ്, അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നീ അനുഭവിക്കേണ്ടി വരും. സരയു ചോദിക്കാണ്, മനുവേട്ടൻ എന്താ കുഴപ്പം? കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ നിന്നോടത് പറയുക എന്നെനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാൻ കേട്ടത് വെച്ചൊരു കാര്യം നിന്നോട് പറയാൻ സരയു. അവന് നീയായിട്ട് മാത്രമല്ല ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് ഞാൻ കേട്ടത്. സരയു അപ്പം തന്നെ പ്രകാശന്റെ കോളറിനെ പിടിച്ചിട്ട് പറയാണ്, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേന്ന്? എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല സരയു, ഞാൻ കേട്ടറിഞ്ഞ കാര്യമാണ് പറയുന്നത്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, നിനക്ക് മാത്രമാണ് അറിയാത്തത്. ദേഷ്യത്തോടെ സരയു പ്രകാശന്റെ കോളറിൽ നിന്നും കൈയെടുത്തു. എന്നിട്ട് പറയാണ്, എന്റെ മനുവേട്ടനെ എനിക്കറിയാം. ഞാനും കുഞ്ഞും ഇല്ലാതെ മനുവേട്ടന് വേറെ ജീവിതമില്ല. അങ്ങനെയാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ അങ്ങനെ. പക്ഷേ കേൾക്കുന്ന കഥകളൊക്കെ സത്യമാണോ അല്ലയോ എന്ന് ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതാണ്. അതെന്തായാലും നല്ലതാണ് സരയു. അപ്പോൾ സരയു പറയാണ്, അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി മനുവേട്ടൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക. ഞങ്ങൾ ഉടനെ പോകും. അമേരിക്കയിലേക്കോ? അമേരിക്കയിലേക്കോ? അവനോ? സരയു, അവൻ അമേരിക്കയ്ക്കൊന്നും നിന്നെ കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ തന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇങ്ങനെയൊക്കെ മനുഷ്യരെ കൊണ്ട് ഇല്ലാ കഥകൾ പറയുന്നത് കൊണ്ടാണ് തനിക്ക് ഈ ഗതി വന്നത്. പ്രകാശനോട് സരയു പറയാ. സ്വന്തം അമ്മ തന്നെ തന്റെ കാല് തല്ലി ഒടിച്ചതും. എന്റെ അമ്മ എന്റെ കാല് തല്ലി ഒടിച്ചത് എനിക്കുള്ള ശിക്ഷയാ, ദൈവം എനിക്ക് തന്ന ശിക്ഷ. അതെന്റെ ശിക്ഷയാണ് സരയു. ദേ, എനിക്കിനി ജീവിതം അധികകാലം ഇല്ല. മനസ്സിലായില്ലേ? ഉള്ള കാലം ആരെയും ദ്രോഹിക്കാതെ നല്ല നിലയിൽ കഴിയണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ നിന്റെ കാര്യം അങ്ങനെയല്ല സരയു.
നീ ചെറുപ്പമാണ്, നിനക്കൊരു പെൺകൊച്ചുണ്ട്, അവളെ നിനക്ക് നന്നായിട്ട് വളർത്തണം. നിന്റെ അച്ഛനെയും നിന്റെ അമ്മയെയും അറിയാലോ നിനക്ക് അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നും. രാഹുൽ ആള് പാപ്പരായി. നിന്റെ അമ്മയാണെങ്കിൽ ഒരു കഥയില്ലാത്ത സ്ത്രീയാ. നിനക്കൊരു ജീവിതം മുന്നോട്ടുണ്ട് സരയു. നോക്ക്, പറയുന്നത് കേൾക്ക്. ആളുകളെ തിരിച്ചറിഞ്ഞ് എന്നിട്ട് അവരെ മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ നോക്ക്. ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു. ഞാൻ പറയാൻ പക്ഷേ ആരുമല്ല, എങ്കിലും ഞാൻ പറഞ്ഞു. അത്രയും പറഞ്ഞു പ്രകാശൻ അവിടെ നിന്ന് പോയി. സരയു ധൃതി പിടിച്ച് പോയി വണ്ടിയിൽ കയറി. എന്നിട്ട് വണ്ടിക്കകത്തുനിന്ന് ഡ്രൈവറോട് പറയാണ്, വണ്ടി എടുക്കണോ? അതേസമയം മനോഹർ വേറൊരു പെണ്ണിന്റെ കൂടെയാണുള്ളത്. Mariya and Manohar, you and am, എന്തോ വല്ലാത്തൊരു കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ മറിയ പറയാണ്, എനിക്കും അങ്ങനെ തോന്നാതിരുന്നില്ല. എന്റെ ഡിവോഴ്സിന് ശേഷം ഞാൻ മാരേജിനെ പറ്റി ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ നിന്റെ ഒറ്റ സംസാരത്തിൽ തന്നെ എന്റെ മനസ്സ് നിന്റെ മുന്നിൽ കീഴടങ്ങി എന്ന് വേണം പറയാൻ. ആ, എന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഈ ഒന്നിക്കേണ്ടവർ തമ്മിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ആ, അത് നമ്മൾ തമ്മിലുണ്ട്. സരയു നേരെ വന്നത് ഹോട്ടൽ റിസപ്ഷനിലാണ്. റിസപ്ഷനിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ, എന്നെ മനസ്സിലായോ? ആ, മനോഹർ സാറിന്റെ, ആ അതെ, മനുവേട്ടൻ ഇവിടെ ഇല്ലേ? ആ, അത് പിന്നെ റൂം നമ്പർ 206-ലുണ്ട്. ആര് വന്നാലും കടത്തിവിടണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സരയു പറയാണ്, ഞാൻ മനുവേട്ടന്റെ ഭാര്യ, എനിക്ക് മനുവേട്ടനെ കാണുന്നതിൽ ആരുടെയും അനുവാദമൊന്നും വേണ്ട. എന്നിട്ട് അവൾ വീണ്ടും വന്നിട്ട് പറയാണ്, അന്നൊരു ദിവസം ഞാനിവിടെ വന്നപ്പോൾ കുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നു ഞാനിവിടെ വന്ന കാര്യം മനുവേട്ടനോട് പറയരുത് എന്ന്. എന്നിട്ട് പറഞ്ഞു അല്ലേ? അയ്യോ, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ സരയു പറയാണ്, എന്തിനാ കള്ളം പറയുന്നത്? ഞാനായിട്ട് നിങ്ങളെ അതിന് കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഇവിടെ വരുന്ന ഗസ്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അവരെ അറിയിക്കേണ്ടത് നിങ്ങൾ അറിയിച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ അവരങ്ങനെ പറഞ്ഞേ? ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാണും. സരയു നേരെ അവർ പറഞ്ഞ റൂമിലേക്കാണ് പോകുന്നത്. സരയു നേരെ കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ മനോഹർ അവളോട് പറയാണ്, ഈ സമയത്ത് ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൾ പറയാണ്, ഇല്ല. ആ, എങ്കിൽ അന്ന് ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മാവന്റെ മകളെക്കുറിച്ച്, ചിലപ്പോൾ അവളായിരിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം മറഞ്ഞിരിക്കാം. അങ്ങനെ സരയു അകത്തേക്ക് കയറുമ്പോഴേക്കും മനോഹർ മാറി നിന്നു. മറിയയുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാൻ പുറത്തേക്ക് വന്നാൽ മതിയല്ലോ. മറിയ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടിട്ട് പോയിട്ട് കതക് തുറക്കുകയാണ്. ആരാ? അപ്പോൾ സരയു ചോദിക്കുകയാണ്, മനുവേട്ടൻ ഇവിടെ ഇല്ലേ? മനുവേട്ടനോ? അതാരാ? ഏത് മനുവേട്ടൻ? ഇത് റൂം നമ്പർ 206 അല്ലേ? റൂം ഇതൊക്കെ തന്നെ, പക്ഷേ ഇവിടെ മനു എന്നൊരാൾ ഇല്ല. സരയു പറയാണ്, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ ആരാ? പരിചയമില്ലാത്ത ഒരാൾക്ക് വെറുതെ മുറി തുറന്നു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ശരി, കയറി നോക്ക്. സരയു അകത്ത് കയറിയിട്ട് മുഴുവൻ നോക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ഇവിടെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ സരയു പറയാണ്, ഇവിടെ മനുവേട്ടൻ ഈ മുറിയിൽ ഉണ്ടെന്നാണല്ലോ റിസപ്ഷനിൽ നിന്ന് പറഞ്ഞത്.
നിങ്ങൾക്ക് റൂം തെറ്റിയതായിരിക്കും. ഇതാണ് റൂം എന്നാ പറഞ്ഞത്. എന്തായാലും തന്നെ ശല്യപ്പെടുത്തതിൽ സോറി. അത്രയും പറഞ്ഞ് പെട്ടെന്ന് തന്നെ സരയു അവിടെ നിന്നും പോയി. പിന്നെ മനോഹർ ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി? അതാണോ നിന്റെ അമ്മാവന്റെ മോള്? അതിന് ഞാൻ ആളെ കണ്ടില്ലല്ലോ. എന്താ പേര് പറഞ്ഞത്? ഞാൻ പേരൊന്നും ചോദിച്ചിട്ടില്ല. വെളുത്തിട്ട് അത്യാവശ്യം ഹൈറ്റൊക്കെയുള്ളൊരു കുട്ടിയായിരുന്നു. കണ്ടിട്ട് കല്യാണം കഴിഞ്ഞ കുട്ടിയെ പോലെയാണ് തോന്നിയത്. അതിന്റെ ഇടയ്ക്ക് അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയോ? അത് കേട്ടപ്പോൾ ചിരിക്കുകയാണ്. അതെന്റെ മൂത്ത അമ്മാവന്റെ മോളാ സരയു. അവളുടെ കല്യാണം കഴിഞ്ഞതാ, ഒന്നല്ല രണ്ട്. അതെല്ലാം കളഞ്ഞ് ഇപ്പോൾ എന്റെ കൂടെ നടക്കുക. അവൾക്കാണെങ്കിൽ ഒരു കുഞ്ഞുമുണ്ട്. നിന്റെ സംസാരത്തിൽ ആരായാലും വീണുപോവില്ലേ? അതുകൊണ്ട് നീ അധികം ആരോടും സംസാരിക്കാത്തതാണ് നല്ലത്. ഓ, ഞാനധികമൊന്നും സംസാരിച്ചിട്ടില്ല. ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും. ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി കൊടുക്കും. എന്തായാലും നിന്റെ പിന്നാലെ തന്നെയുണ്ട്. നിന്റെ പ്രേമം അസ്ഥിക്ക് പിടിച്ചെന്നാണ് തോന്നുന്നത്. പിന്നെ മനോഹർ പറയാണ്, എന്തായാലും എന്റെ അസ്ഥിക്ക് പിടിച്ച ഒരാൾ എന്റെ അടുത്തുണ്ട്. വേറെ ആരെയും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്റെ അവസ്ഥയും അത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മിന്നുകെട്ട് കഴിഞ്ഞ് നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകണം. അതോടെ ഇത്രയും ശല്യങ്ങൾ മാറിക്കിട്ടും. പിന്നെ എന്നെ ശല്യം ചെയ്യാൻ ഇങ്ങനെയൊന്നും ആരുമില്ല. എങ്കിലും എന്റെ പണം കണ്ട് ചില പ്രപ്പോസൽസൊക്കെ വരുന്നുണ്ട്. നമുക്ക് വേണ്ടത് നല്ലൊരു പാർട്ട്ണറെ അല്ലേ? 100% നിന്റെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ട്. തിരിച്ച് എനിക്കും. നമ്മൾ രണ്ടാളും രണ്ട് വിശ്വാസക്കാരാണെങ്കിലും അത് നമ്മുടെ കുടുംബത്തിന് ബാധിക്കരുത്. സൺഡേയിൽ എനിക്ക് പള്ളിയിൽ പോകണം, അത് മസ്റ്റാ. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അമ്പലത്തിലും പോകാം. ആ, എന്തിനാ അമ്പലം മാത്രമാക്കുന്നത്? അമ്പലവും പള്ളിയൊക്കെ ആയിട്ട് നമുക്ക് പോകാലോ. ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. നീ ദൈവവിശ്വാസിയാണല്ലോ, അതെനിക്ക് വലിയ ആശ്വാസം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതമൈത്രി നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരാളാണ് ഞാൻ, മനോഹർ മനസ്സിൽ ചിന്തിക്കുക. അതെനിക്കൊരു പ്രശ്നമല്ല. കാശുള്ള പെണ്ണാണ് എനിക്ക് പ്രശ്നം. മനോഹറിനോട് അവൾ ചോദിക്കുകയാണ്, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്തായാലും എന്റെ മനസ്സ് മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയെ അവസാനം കണ്ടെത്തിയല്ലോ, ആശ്വാസമായി എനിക്ക്. സരയു റൂമിൽ നിന്നും പുറത്തു വന്നിട്ട് റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുകയാണ്, ആ റൂമിൽ മറിയ എന്ന പേരുള്ള ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മനുവേട്ടൻ ഇല്ലായിരുന്നല്ലോ. അത് പിന്നെ മനുസാറ് കോൺഫറൻസ് ഹാളിലേക്ക് പോയോന്നറിയില്ല. പോകുന്നെങ്കിൽ ഈ മറിയയും പോകേണ്ടതല്ലേ? അന്ന് കോൺഫറൻസിന് അവരും ഉണ്ടായിരുന്നല്ലോ. അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല. മനുസാർ ഇങ്ങോട്ട് വരുന്നത് പോലെ എനിക്ക് തോന്നി. നീ വന്നോന്നറിയില്ല. മേഡത്തിന് മേഡത്തിന്റെ ഹസ്ബൻഡിനെ ഡൗട്ടാണോ? അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അല്ല, സാററിയാതെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. വലിയ വലിയ മാനേജർമാരൊക്കെ ഇതേപോലുള്ള ഡിസ്കഷന് വേണ്ടി വലിയ വലിയ ഹോട്ടലുകളിൽ പോകാറുണ്ടല്ലോ മേഡം. അവരുടെയൊക്കെ പിന്നാലെ നടക്കുന്നത് അത് തെറ്റല്ലേ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ പറ്റി പഠിപ്പിക്കണ്ട. എന്നിട്ട് സരയു പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സരയു മനോഹറിന്റെ കാറ് കാണുന്നത്. ഇത് മനുവേട്ടന്റെ കാറാണല്ലോ.
എന്നിട്ട് റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, നീ എന്തിനാ കള്ളം പറഞ്ഞേ? മനുവേട്ടൻ്റെ കാർ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ സാറ് കോൺഫറൻസ് ഹാളിൽ കാണുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സരയു നേരെ കോൺഫറൻസ് ഹാളിലേക്കാണ് പോകുന്നത്. അപ്പോഴേക്കും റിസപ്ഷനിസ്റ്റ് മനോഹറിനെ ഫോൺ വിളിച്ച് പറയാണ്, ഛേ, ഇവിടെ ആരുമില്ലല്ലോ, ഇനി മനുവേട്ടൻ എങ്ങോട്ടാണോ പോയത്? പിന്നെ സരയു പ്രകാശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാണ്. നിൻ്റെ കൂടെ ഒരുത്തനുണ്ടല്ലോ മനോഹർ, അവൻ ആളത്ര ശരിയല്ല സരയു, അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. സരയു അവിടെ നിന്ന് നേരെ താഴെ വന്നു. എന്നിട്ട് പറയാണ്, ഇപ്പം കാറ് കാണുന്നില്ലല്ലോ, ഇനി മനുവേട്ടൻ പോയോ? പിന്നെ സരയു നേരെ റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, മനുവേട്ടൻ പോയോ? അവൾ ദേഷ്യത്തോടെ പറയാണ്, എനിക്കറിയില്ല. നിനക്കറിയില്ലേ? ഇവിടെ വരുന്ന ഒരാൾ പോകുന്നത് ഇതിലെയല്ലേ? പിന്നെ എന്താ നീ കാണാത്തെ? ഞാൻ കണ്ടില്ല മേഡം, ആ സമയത്ത് ഞാൻ എൻഗേജ്ഡ് ആയിരിക്കണം. മേഡത്തിൻ്റെ ഹസ്ബൻഡ് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. നീ പറഞ്ഞത് മനുവേട്ടൻ കോൺഫറൻസ് ഹാളിൽ ഉണ്ടെന്ന്, എന്നിട്ട് കോൺഫറൻസിൽ ഇല്ല, അവിടെ ആരെയും കണ്ടില്ല. പിന്നെ പുറത്ത് മനുവേട്ടൻ്റെ കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. എനിക്കറിയില്ല മേഡം, നിങ്ങൾ നിങ്ങളുടെ ഫാമിലി പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ പോയി സോൾവ് ചെയ്യാൻ, അല്ലാതെ എൻ്റെ തലയിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ആ, ഇവിടെ വരുന്നവരുടെ രഹസ്യം സൂക്ഷിക്കാനാണ് നിന്നെ പോലുള്ളവരെ വെച്ചിരിക്കുന്നത്. അതെ, ഇവിടെ വരുന്ന ഗസ്റ്റുകളുടെ താല്പര്യമല്ലേ ഞങ്ങൾ നോക്കേണ്ടത്, അല്ലാതെ പുറത്തുനിന്ന് വരുന്നവരുടെ അല്ലല്ലോ. ഞാൻ കോൺഫറൻസ് ഹാളിലേക്ക് പോയ സമയത്ത് നീയായിരിക്കും വിളിച്ച് പറഞ്ഞത് അല്ലേ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ വന്നിട്ടുണ്ടെന്ന്? അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല, അതിനെപ്പറ്റി പറയാൻ എനിക്ക് താല്പര്യമില്ല. ശരി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സരയു പോയി. ഡ്രൈവർ ചോദിക്കുകയാണ്, എന്താ മേഡം? എടാ കിഴങ്ങോ, വണ്ടി എടുക്കാൻ കുറച്ച് ബാക്കോട്ട് എടുക്ക്, എന്നിട്ട് കുറച്ച് വേഗത്തിൽ വിട്. എങ്ങോട്ടാ മേഡം? എങ്ങോട്ടെങ്കിലും വിട്. ശരി. അതേസമയം മനോഹറും മറിയെ വണ്ടിയിൽ പോവുകയാണ്. മനോഹറിന് ഉള്ളിൽ പേടിയുണ്ട്. മനോഹർ പരക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. അവൾ എന്നെ സംശയിച്ചു തുടങ്ങി, ഇനി ഞാൻ വളരെ സൂക്ഷിച്ചേ പറ്റൂ. മറിയ ചോദിക്കുകയാണ്, എന്തിനാ ഇതിലേ പോകുന്നത്? അത് നമ്മൾ ബീച്ചിലേക്കല്ലേ പോകുന്നത്, അപ്പോൾ അവിടേക്ക് എളുപ്പം എത്തുന്ന വഴി ഇതാണ്. എളുപ്പ വഴിയാണെങ്കിലും റോഡ് മോശമാണെന്ന് തോന്നുന്നത്. കുറച്ച് കിലോമീറ്റർ കൂടിയാലും നേരായ വഴി പോകുന്നതായിരുന്നു നല്ലത്. ഇത് വളരെ എളുപ്പമുള്ള വഴിയാ. ഊട് വഴികളാണോ മനുവിനിഷ്ടം? അതെന്താ അങ്ങനെ ചോദിച്ചേ? ഞാൻ വെറുതെ ചോദിച്ചതാ. മനോഹർ പറയാണ്, എനിക്കെന്നും സ്ട്രെയിറ്റ് വഴിയാണ് ഇഷ്ടം, പക്ഷേ സമയത്തിന് ഞാൻ ഒരുപാട് വില കൽപ്പിക്കുന്ന കൂട്ടത്തിലാണ്. മനോഹർ മറിയയോട് പറയാണ്, ഒരു 5 മിനിറ്റ് നേരത്തെ എത്താൻ കഴിയുമെങ്കിൽ ഞാൻ ആ വഴിയാണ് സ്വീകരിക്കാറ്. ജീവിതത്തിൽ സമയത്തിന് വില കൽപ്പിക്കുന്നവർക്ക് വലിയ വിജയം ഉണ്ടാവും. അങ്ങനെയൊരു കോൺസെപ്റ്റാണ് എനിക്കുള്ളത്. മനോഹർ മറിയയോട് ഓരോന്നും ഉണ്ടാക്കി പറയാണ് സരയുവിനെ കുറിച്ചിട്ട്. ഞാൻ മറ്റാരുടെയെങ്കിലും ചൂണ്ടയിൽ കുടുങ്ങുന്നതിന് മുമ്പേ എങ്ങനെയെങ്കിലും എന്നെ അവളുടെ ചൂണ്ടയിൽ ആക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവൾ നടക്കുന്നത്. അത് കേട്ട് മറിയ പറയാണ്, ഇക്കണക്കിന് നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ തലവേദനയായിരിക്കുമല്ലോ. അതുറപ്പല്ലേ, ആ നേരത്ത് ഓരോരോ തെറ്റിദ്ധാരണകളുണ്ടാക്കി മറിയയുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കും. അതൊന്നും നടക്കില്ല. ഞാൻ ഒരാളെ സ്വീകരിച്ച് ഇഷ്ടപ്പെട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും അതൊന്നും നടക്കില്ല, പ്രത്യേകിച്ചും കുറ്റങ്ങൾ പറഞ്ഞാൽ. ആ, അങ്ങനെ ഒരു ക്യാരക്ടറുള്ള പെൺകുട്ടിയെ ഞാനും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നാലേ ആ ദാമ്പത്യം ഒരു വല്ലാത്ത രീതിയിലായിരിക്കും.
പിന്നെ കാണിക്കുന്നത് രാഹുലിന്റെ ഫോണിൽ ആരോ വിളിക്കുന്നതാണ്. അപ്പോൾ രാഹുൽ പറയുകയാണ്, എന്തിനാണോ ഇതിൽ വിളിക്കുന്നത്? ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ? എന്നിട്ട് രാഹുൽ പറയാണ്, ആ പറയടി. ശാരി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയി കിടക്കുക മനുഷ്യ? എവിടെയായാലും നിനക്കെന്താ? എന്നെ അവിടെ നിന്നും ഇറക്കി വിട്ടതല്ലേ? ഇറക്കി വിട്ടെന്ന് കരുതി നിങ്ങൾക്ക് മടങ്ങി വന്നൂടെ? ഞാൻ മടങ്ങി വന്നാലേ അവൾക്ക് വീണ്ടും സമനില തെറ്റും. നമ്മുടെ മോൾക്ക് അല്ലെങ്കിലും ഇപ്പം സമനില തെറ്റി നടക്കുക. എന്തു പറ്റി? നിന്റെ വിളി വന്നപ്പോഴേ എനിക്ക് തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്. അവളും അവനും നേരത്തെ സംശയിച്ചു തുടങ്ങിയതല്ലേ? ഇപ്പോൾ സംശയം കൂടിയോ എന്നാണ് എന്റെ ഭയം. ഇനിയിപ്പോൾ അതും കൂടിയുള്ളൂ. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവനെ വെച്ചേക്കില്ല, വെട്ടി നുറുക്കും. നമ്മുടെ ജീവിതം കൊത്തിയെരിഞ്ഞവനെ. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോള് പിന്നെ ആരെയൊക്കെ കൊത്തിയെരിയെന്ന് പറയാൻ പറ്റില്ല. നീ അവളെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാൻ നോക്ക്. അവൻ എപ്പോഴെങ്കിലും നാട് വിട്ട് പോവുകയാണെങ്കിൽ അവനെ കാണാനില്ല എന്ന് പറയാമായിരുന്നു എന്നാണല്ലോ നമ്മുടെ തീരുമാനം. അതിന് ഞാൻ അവളോടൊന്നും പറഞ്ഞിട്ടില്ല. അവളിപ്പോൾ എങ്ങനെയൊക്കെയോ സംശയിച്ചു തുടങ്ങിയതാണ്. നമ്മുടെ സംസാരത്തിലുണ്ട് കുഴപ്പം. രാഹുൽ ഷാരിയോട്, എപ്പോഴും നീ അവന് സ്വർണം കൊടുക്കരുത്, പണം കൊടുക്കരുത് എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതാണ് അവളിൽ സംശയം ഉണ്ടാക്കുന്നത്. പിന്നെ അതൊക്കെ കൊടുക്കണം എന്ന് പറയണോ? ആകെ കൂടി അവൾക്ക് ജീവിക്കാനുള്ള മുതലാ അത് പോയി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ശരിക്കും അത് അവളവന് കൊടുത്തു കൊടുത്തു എന്നാണ് എനിക്ക് അവളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാത്തൊരു ഗതികേടായിപ്പോയല്ലോ ശാരി. ആ ഗതികേടിയിലേക്ക് എല്ലാം കൊണ്ടെത്തിച്ചത് നിങ്ങളല്ലേ? എന്നിട്ടിപ്പോൾ എവിടെയോ പോയി ഒളിവിലും താമസിക്കുക. നിങ്ങളുടെ നടുവൊക്കെ അതുപോലെ തന്നെ ഉണ്ടല്ലോ. ആരില്ല, ഉടനെ തന്നെ അത് ആരെങ്കിലും തല്ലി ഒടിച്ചോളും. ഷാരി ദേഷ്യത്തോടെ പറയാണ്. മനോഹർ എന്ത് പറയണം എന്നറിയാതെ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്.